الله الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. وعن فاطمة بنت قيس رضي الله تعالى عنها أن النبي صلى الله عليه وسلم قال لها أنكه أسامة، رواه مسلم. ഫാത്തിമത ബിൻത് ഖൈസ്, ഫാത്തിമ ബിൻത് ഖൈസ് റളിയല്ലാഹു തആല അൻഹ അവർ പറയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അൻകിഹി ഉസാമ, നീ ഫാത്തിമ നീ ഉസാമയെ വിവാഹം കഴിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അവരെന്നെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണത്. ഇനി വേറൊരു ഹദീസ്, അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യാ ബനി ബയാല അൻകിഹു അബാ ഹിന്ദിൻ വഅൻകിഹു ഇലൈഹി വകാന ഹജ്ജാമൻ, റവാഹു അബൂ ദാവൂദ് വഹാകിം ബിസനദിൻ ജയ്യിദ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ബനി ബയാല, ബനു ബയാല ഗോത്രക്കാരെ, അൻകിഹു അബാ ഹിന്ദിൻ, അബൂ ഹിന്ദിൽ നിന്ന് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കുവീൻ, വഅൻകിഹു ഇലൈഹി, അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കുക. വക്കാന ഹജ്ജാമൻ, അദ്ദേഹം ഒരു കൊമ്പ് വെക്കുന്ന ചികിത്സ നടത്തുന്ന ആളായിരുന്നു. ഇത് ഈ ഹദീസുകൾ രണ്ടും ഈ അധ്യായത്തിൽ കൊടുത്തിട്ടുള്ളത് കഫാത്ത്, നമ്മൾ പറഞ്ഞു കുഫു വെക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, ആരാരുമായിട്ടൊക്കെ വിവാഹം കഴിക്കാം, എന്താണ് അതിന്റെ ഈ യോജിപ്പിന്റെ മേഖല എന്താണ് എന്ന ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ പറയാൻ വേണ്ടിയാണ് ഈ ഹദീസ് രണ്ടും ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഹദീസുകളിൽ വരുന്ന സംഗതി, ആദ്യത്തെ ഹദീസിൽ വന്നിട്ടുള്ളത് ഫാത്തിമ ബിൻത് ഖൈസിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പറഞ്ഞത് ഈ ഉസാമയെ വിവാഹം കഴിക്കണമെന്നാണ്. ഉസാമ ബിൻ സയ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായിരുന്ന സെയ്ദിന്റെ മകനാണ് ഉസാമ. അടിമയാണ്, അടിമ വംശജനാണ്. ഈ സെയ്ദ് നബിന്റെ അടിമയായിട്ട് വരുന്നത് ഒരു നീണ്ട ചരിത്ര ജാഹിലിയത്തായിട്ടൊക്കെ ബന്ധപ്പെട്ട സെയ്ദിന്റെ കുടുംബത്തെ മരുഭൂവാസികളാണല്ലോ കൊള്ളയടിക്കുകയും കയ്യേറ്റം നടത്തുകയും ചെയ്ത് ഈ ചന്തയിൽ കൊണ്ടുവന്ന് അടിമയാക്കി വിറ്റു. ഇസ്ലാമിന് മുമ്പുള്ള സംഭവങ്ങളാണ്. അങ്ങനെ ജാഹിലിയ കാലത്ത് ഖദീജ റളിയല്ലാഹുവിന്റെ കയ്യിലാണ് വന്നത്. ഖദീജ റളിയല്ലാഹു സമ്പന്നയായിരുന്നു. അങ്ങനെ റസൂൽ ഖദീജ റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ച് സ്വാഭാവികമായിട്ട് റസൂലിന്റെ കീഴിൽ വന്നു. അങ്ങനെയാണ് സെയ്ദ് നബിന്റെ വീട്ടിലെത്തുന്നത്. സെയ്ദ് വിശ്വാസിയായ മനുഷ്യനാണ്. ആദ്യം വിശ്വസിച്ച നാലാളുകളിൽ ഒരാളാണ് സെയ്ദ്. അബൂബക്കർ റളിയല്ലാഹു, ഖദീജ റളിയല്ലാഹു, അലി റളിയല്ലാഹു, സെയ്ദ് അടിമയായിരുന്നു അദ്ദേഹം. ആദ്യം വിശ്വസിച്ച നാലാളുകളിൽ ഒരാൾ സെയ്ദാണ്. ഖുർആനിലെ സെയ്ദിന്റെ പേര് ആകെ ഒരു സഹാബിന്റെ പേരാണുള്ളത്, അത് സെയ്ദിന്റെ പേരാ ഖുർആനിലുള്ളത്. ഫലമ്മാ ഖലാ സെയ്ദുൻ വത്രഹും സൂറത്തുൽ അഹ്സാബിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് സെയ്ദ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകനാണ് ഉസാമ. അദ്ദേഹത്തിന്റെ മകനാണ് ഉസാമ. അപ്പൊ ഉസാമയോട് ഈ ഫാത്തിമ ബിൻത്ത് ഖൈസിനോട് റസൂൽ, ഫാത്തിമ ബിൻത്ത് തന്നെ ഖുറൈശ് വനിതയാണ്. ഖുറൈശ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഖുറൈശിയാണ്, തറവാട്ടുകാരിയാണ്, വലിയ തറവാട്ടുകാരാണ്. അവരോട് റസൂല് സെയ്ദിനെ കല്യാണം കഴിച്ചോളൂ എന്ന് പറഞ്ഞതായിട്ട് അവരെന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ ഈ തുല്യത നമ്മൾ പറഞ്ഞ കുഫുവെക്കുക എന്ന് പറഞ്ഞ ആ ശൈലിയിൽ പറഞ്ഞാൽ ആർക്കും ആരെയും തുല്യമായിട്ട് വിവാഹം കഴിക്കാം, അതിന് വിരോധമൊന്നുമില്ല. ഈ അതിന് ഏറ്റക്കുറച്ചിൽ തറവാട്ടിന്റെ മഹത്വവും താഴ്മയൊന്നുമില്ല, ആർക്കും വിവാഹം കഴിക്കാം. ഇസ്ലാമികമായിട്ട് മനുഷ്യരൊക്കെ തുല്യരാണ്. വളരെ പ്രസിദ്ധമായി എപ്പോഴും നിക്കാഹിന്റെ ഖുതുബയിൽ കേൾക്കുന്ന ഒരു ഹദീസുണ്ട്, സമ്പത്ത്, സൗന്ദര്യം, നസബ്, കുലമഹിമ, തറവാട് നോക്കിയിട്ട് വിവാഹം കഴിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞ, എന്നാൽ ദീനാണ് പരിഗണിക്കേണ്ടതെന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ. അതിലും തറവാട് പറയുന്നുണ്ട്, മനുഷ്യന്മാരിതൊക്കെ നോക്കി കല്യാണം കഴിക്കും. അത് തെറ്റൊന്നുമല്ല, ഹറാമൊന്നുമല്ല, പക്ഷേ അതൊന്നും പരിഗണിക്കണമെന്നില്ല, ആർക്കും ആരെയൊക്കെ വിവാഹം കഴിക്കാം. അതാണ് അതിലെ വിഷയം എന്നർത്ഥം. അപ്പൊ ഇവിടെ ഒരു അടിമ അടിമയോട് അടിമയെ കല്യാണം കഴിക്കാനാണ് റസൂല് പറയുന്നത്. ആ ഉച്ചനീചത്വം ഇല്ലാതാക്കാനുള്ള പരിപാടിയാണ് റസൂലുള്ളാന്റെ. ഖുറൈശികളുടെ ഇടയിൽ, അറബികളുടെ ഇടയിൽ വളരെ ശക്തമായിരുന്നു അത്. വളരെ ശക്തം പറഞ്ഞാൽ ഇസ്ലാമിക്ക് വന്നിട്ട് പോലും അതിന്റെ ആ ഇതാണ് അവരിൽ നിന്നും മാറിയിട്ടില്ലായിരുന്നു. അത്ര ശക്ത. ഓരോ ഗോത്രങ്ങൾ തമ്മിൽ വിവാഹം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അറബികള് ഗോത്രങ്ങൾ നോക്കും കല്യാണം കഴിക്കുമ്പം, തറവാട് നോക്കൊക്കെ നോക്കൂല്. പറയുമ്പം തനിയെ മുസ്ലിങ്ങളാണ് അവരൊക്കെ, എന്നാലും ഉള്ളിൽ കൂടെ അത് കുറേശ്ശെ അങ്ങനെ വരും അവർക്ക്. അത്ര ശക്തിയായിരുന്നു അന്ന്. ഇപ്പോ ഈ മക്ക ഫത്ഹിന്റെ അന്ന് മക്ക ഫത്ഹിന്റെ അന്ന് ഈ മക്ക വിജയിച്ചു. ഹിജ്റ എട്ടാമത്തെ വർഷം അവസാനത്തെ കൊല്ലങ്ങളിലാണൊക്കെ ബാങ്ക് കൊടുക്കാൻ വേണ്ടി റസൂൽ നിയോഗിച്ചത് ബിലാൽ ബിൻ റബാഹിനാണ്, ബിലാലിനെയാണ്. ബിലാൽ തന്നെ അടിമയായിരുന്നു, കറുത്തവനാണ്, എത്യോപ്യക്കാരനാണൊക്കെ, കറുത്ത വംശജനാണ്. എല്ലാവർക്കും ഓൽക്ക് താല്പര്യം കുറഞ്ഞ ആളാ. അപ്പൊ അദ്ദേഹം കഅബന്റെ മുകളിൽ കയറിയിട്ട് പിടിച്ചു കയറി ബാങ്ക് കൊടുക്കണം. അള്ളാഹു ആദ്യത്തെ ബാങ്ക് അദ്ദേഹം കൊടുക്കണം പരസ്യമായിട്ട് കഅബന്റെ മുകളിൽ കയറി മക്ക ഫത്തിന്റെ അന്ന്. അതിന് മുകളിൽ അതൊരു സ്വാതന്ത്ര്യ പ്രഖ്യാപന, അതിന് മുകളിൽ കയറിയിട്ടാ കൊടുത്തത്. അപ്പൊ സദസ്സിൽ നിന്ന് ചില ആളുകൾ ഇങ്ങനെ പിറുപിറുത്തു, ഈ മനുഷ്യനല്ലാതെ നബിക്ക് വേറെ ആരും കിട്ടിയില്ലേ? ഒരു വലിയ ആൾക്കാരാണ്, ഇത് വലിയൊരു സ്ഥാനാ ബാങ്ക് കൊടുക്കാറിന്. നമ്മൾ വിചാരിക്കണ മാതിരി നമ്മളടുത്ത മാതിരിയല്ല, ബാങ്ക് കൊടുക്കാൻ വലിയ സ്ഥാനം അവിടെ. അപ്പൊ ആദ്യമായിട്ട് കഅബന്റെ മുകളിൽ കയറിയിട്ടാ കൊടുക്കണേ. ഒന്നായിട്ട് ഇസ്ലാമിന്റെ കീഴിൽ വന്നു കഅബ, മക്ക. ആ സമയത്ത് ആദ്യത്തെ ബാങ്ക് പരസ്യ പ്രഖ്യാപനം. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ വേറെ ആരും കിട്ടിയില്ല. നബി അതിനെപ്പറ്റി വിമർശിച്ചു പിന്നെ. അപ്പോ ഇത്രയും അന്നും അങ്ങനെ മനസ്സിന്ന് പോവാത്ത ആളുകളാ. അപ്പൊ ആ ഇടയിലാണ് റസൂല് പറഞ്ഞത് ഉസാമനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ ഒരു സംഭവം. ഇനി അടുത്ത സംഭവത്തിൽ നോക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ബനി ബയാല അൻകിഹു അബാ ഹിന്ദിൻ വാൻകിഹു ഇലൈഹി. അബൂ ഹിന്ദിനെ നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കും വേണം, അവന്റെ കുടുംബത്തിലേക്ക് നിങ്ങൾ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കും വേണം എന്നാണ്. അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാണ്. വക്കാൻ ഹജ്ജാമത്ത്, അദ്ദേഹം ഹജ്ജാമൻ, ഒരു ഒരു ഹജ്ജാമൻ കൊമ്പ് വെക്കുന്ന ചികിത്സ അത് ചെയ്യുന്ന ആളായിരുന്നു. അപ്പൊ ആ ചികിത്സ അന്നൊരു മോശം പണിയായിട്ട് ആളുകൾ കണ്ടിരുന്നു. പക്ഷെ റസൂല് ഈ അബൂ ഹിന്ദിന്റെ അടുത്ത് തന്നെ പോയിട്ട് കൊമ്പ് വെക്കുകയും ചികിത്സിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസയും കൊടുത്തിട്ടുണ്ട് റസൂല്. ഒരു ചികിത്സയാണ് അന്നുണ്ടായിരുന്ന ഒരു ചികിത്സയാണ് അതല്ലാതെ വേറെ മതമൊന്നും അല്ലത്. ആ നാട്ടിലുണ്ടായിരുന്ന ഒരു ചികിത്സാ രീതി കുറെ ഉണ്ടായിരുന്നു. അതിലൊരു ആ നാട്ടിലുണ്ടായിരുന്ന ചികിത്സാ രീതിയാണ് അതിങ്ങനെ ഈ രക്തം ഇങ്ങനെ വലിച്ചെടുത്ത് അതിമന്ന് കളയുന്നൊരു ഏർപ്പാടാണ് ഇപ്പോഴും ഉണ്ട് അതിന്റെ പുതിയ പരിഷ്കരിച്ച രീതികളൊക്കെ. അപ്പൊ റസൂല് ചെയ്തു. അപ്പൊ അതൊരു മോശം പണിയായിട്ട് ഇങ്ങനെ നമ്മളെ ഇടയിൽ ഈ ബാർബർ പണിന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്നു, അപ്പൊ അതൊക്കെ പോയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്ന പോലെയുള്ള ഒത്താമാരെന്നൊക്കെ പറഞ്ഞ മോശം പണിയായിട്ട് ആൾക്കാർ കണ്ടിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. അതേപോലെ കണ്ടിരുന്ന ഒരു സംഗതിയാണ്. പക്ഷെ റസൂല് പറഞ്ഞത് അദ്ദേഹത്തിന് കല്യാണം കഴിച്ചു കൊടുക്കും വേണം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കല്യാണം കഴിച്ചു അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാണ്. അപ്പൊ ഈ ഉച്ചനീചത്വങ്ങളും ഈ ഇതുണ്ടല്ലോ ഗോത്രത്തിന്റെ ഒക്കെ ഉള്ള ആ മഹിമയൊക്കെ റസൂല് വിവാഹത്തിലൂടെ തന്നെ മാറ്റിയത്. ആർക്കും ആരും വിവാഹം കഴിക്കാം ഒക്കെ ചെയ്യാം. ഈ സൈനബിനെ കല്യാണം കഴിച്ചു കൊടുത്ത സംഭവം, പക്ഷെ ആ വിവാഹം നിലനിന്നില്ല. ഉസാമക്ക് നബി സൈനബ്, ഖുറൈശിയായ സൈനബിനെ കല്യാണം കഴിച്ചു കൊടുത്തു. അവരവര് പൊരുത്തപ്പെട്ടില്ല, അവസാനം പിന്നെ പിരിക്കേണ്ടി വന്നു.
അങ്ങനെയൊക്കെ ഉണ്ടാവാ. പക്ഷെ റസൂൽ അത് ഉടക്കനെയാണ് ചെയ്ത് അങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്ത് നടപ്പാക്കാൻ തന്നെയാണ്. ഇപ്പൊ ഇതിൽ നമ്മൾ പരിഗണിക്കേണ്ട, നമ്മൾ പ്രായോഗികമായിട്ട് പറയാവുന്ന ഒരു വിഷയം, ഇതതിന്റെ നിലപാടാണ്. ആർക്കും ആരും കല്യാണം കഴിക്കാം, അതിൽ വേറെ പരിഗണനകളൊന്നും കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ തറവാട്, സാമ്പത്തിക ശേഷിയൊക്കെ ആ നിലക്ക് ഒരു കുഫുവല്ല എന്ന് പറയാൻ പറ്റൂല എന്നാ, തുല്യതല്ല എന്ന് പറയാൻ പറ്റൂല എന്നാ. എന്നാൽ അതൊക്കെ ആളുകൾക്ക് എന്ത് ചെയ്യാം, ചില ആളുകൾക്ക് ചിലരായിട്ട് ഒത്തുപോകാൻ കഴിയില്ല, ചിലരായിട്ട് ഒത്തുപോകാൻ കഴിയും. അതൊക്കെ അവരുടെ മാനസികാവസ്ഥയും സാമൂഹിക അവസ്ഥയ്ക്കാണ് കാരണം. അല്ല മതപരമായിട്ട് അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ഇതിന്റെ തത്വം. അതുകൊണ്ടാണ് റസൂൽ അത് അങ്ങനെ നടപ്പാക്കിയത്. സൈനബിനെ ഉസാമക്ക് കല്യാണം കഴിച്ചു കൊടുത്തൊക്കെയുള്ള സംഭവം അങ്ങനെ വന്നാണ്. അള്ളാഹു അഅലം.